നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ ഒരു അൻപത്തിയഞ്ച് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ നമ്മളുടെ അപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരായാലും അവർക്ക് ഒരുപക്ഷെ ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായിട്ടുള്ള സൗജന്യ സഹായങ്ങളൊക്കെ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു വാർത്താ അറിയിപ്പാണ് ഇത്. പല ആളുകളും ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് എത്തുവാൻ ആ നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ആക്കിക്കൊള്ളുക. കൂടാതെ ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ആളുകൾ, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളൊക്കെ, ഇവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കൊക്കെ ആയിട്ട് പ്രത്യേക സാമ്പത്തിക സഹായങ്ങളും സാമ്പത്തികേതര സഹായങ്ങളും വൈദ്യുത സഹായങ്ങളും ഒക്കെ ഉണ്ട്. വൈദ്യുത സഹായങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമുക്കറിയാം, എന്തെങ്കിലും ഒരു സംരംഭം, എന്തെങ്കിലും ഒരു ബിസിനസ് ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇതിനുള്ള പണം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഒക്കെ വഴി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് നവജീവൻ എന്ന് പറയുന്ന പദ്ധതി. എന്തെങ്കിലും ചെറിയൊരു ബേക്കറിയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ബിസിനസ് സ്റ്റേഷനറി കടകളോ ഒക്കെ തുടങ്ങുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപ വരെ ലോണായിട്ട് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം തുക സബ്സിഡിയാണ്. അപ്പോൾ ഈ ഇരുപത്തഞ്ചായിരം രൂപ ഇരുപത്തഞ്ച് ശതമാനം തുക കഴിഞ്ഞിട്ടുള്ള പണം മാത്രം നമുക്ക് തിരിച്ചടച്ചാൽ മതിയാകും. എംപ്ലോയ്മെൻറ്റിൽ പേര് മുൻപ് എപ്പോഴെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതി ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ മറ്റാർക്കെങ്കിലും നിങ്ങളുടെ പേരിൽ ഇത് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ മറ്റൊരു കാര്യം. കൂടാതെ തന്നെയാണ് പഞ്ചായത്തുകൾ മുഖേന പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ കട്ടിലുകൾ, കമ്പിളിപ്പുതപ്പുകൾ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. അതുമായി ഒക്കെ ബന്ധപ്പെട്ടുള്ള നടപടികൾക്കായിട്ട് നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ അവരുമായി ബന്ധപ്പെട്ടാൽ മതിയാവും. അതുപോലെ തന്നെ പലയിടങ്ങളിലും മറ്റു വ്യത്യസ്തങ്ങളായിട്ടുള്ള ചികിത്സാ സാമ്പത്തിക സഹായങ്ങൾ, ചില ആളുകൾക്ക് എന്തെങ്കിലും രോഗങ്ങളാൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേക സഹായങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നിയമപരമായിട്ടൊക്കെ എന്തെങ്കിലും സഹായം വേണമെന്ന് ഉണ്ട് എങ്കിൽ അതിനുവേണ്ടിയും പതിനാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് സഹായങ്ങൾ അഭ്യർത്ഥിക്കാൻ പറ്റും. ആരെ ആര് മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് പീഡനം ഏൽക്കുന്ന രീതിയിലേക്ക് വന്നാൽ പോലും നിങ്ങൾക്കിതൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റു വശം. ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. കാരണം ഈ ഒരു വിഷയം നമ്മളുടെയൊക്കെ വീടുകളിൽ പ്രായമായവരുണ്ട് എങ്കിൽ അവർക്കിത് ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്.